ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇരിങ്ങാലക്കുട ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ആർട്ട് ഓഫ് ലിവിംഗ് ഊരകം സെന്ററിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു.
പരിപാടിയിൽ ഊരകം ദേവികൃപ ആശുപത്രി M D doctor Ramachandran, art of living senior അധ്യാപകനും ഡോക്ടറുമായ രാജേഷ് നമ്പീശൻ, ആർട്ട് ഓഫ് ലിവിംഗ് ഊരകം centre secretary Dinesh, president Seema, treasurer Sridevi എന്നിവർ നേതൃത്വം നൽകി. I M A Irinjalakuda branch president doctor Usha, Karuvannur baby hospital M D doctor Viswanathan, Irinjalakuda cooperative ആശുപത്രിയിലെ അനസ്തോളജിസ്റ്റ് ഡോക്ടർ അഞ്ജു എന്നിവർ ക്ലാസ് നയിച്ചു.
ഉണ്ട് എങ്കിൽ അപ്പോഴേക്കും ശ്വാസം ശരിയായി, ഹാർട്ട് ബീറ്റ് ശരിയായി എന്നുണ്ടെങ്കിൽ ആളെ ചരിച്ചു കിടത്താം. അല്ല, ഇതൊന്നും ആയിട്ടില്ല എങ്കിൽ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കാം. എത്ര നേരം കൊടുക്കണം? പുതിയ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് വരെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ക്ഷീണിക്കുന്നത് വരെ ചെയ്യാം, അല്ലെങ്കിൽ മെഡിക്കൽ ഹെൽപ്പ് വേറെ ഏഹ്, ഒരു ആംബുലൻസ് വരുന്നത് വരെ ചെയ്യാം. ആംബുലൻസ് വരുന്ന കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അപ്പോഴും ആംബുലൻസിൽ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴും ഇത് തുടർന്ന് കൊടുത്തുകൊണ്ടേയിരിക്കണം, നിർത്താതെ കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ, പിന്നെ പേഷ്യന്റ് ഡെത്തായി എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ പിന്നെ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോ അതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ക്ഷീണിച്ച് ഒരു നിവൃത്തിയില്ലാത്തൊരു അവസ്ഥ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പിന്നെ വേറെ നിവൃത്തിയില്ല. സാധാരണ ഇപ്പൊ നമ്മളൊരാളെ അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു ഹെൽപ്പിന് വിളിക്കുന്നത്. ഹെൽപ്പിന് വിളിക്കുമ്പോൾ ഹെൽപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഈ നൂറ്റി അമ്പത് എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവര് അടുത്ത ആൾക്ക് കൈമാറിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റും.